ഹായ്, എല്ലാവർക്കും ജിലൂസ് വ്ലോഗിൻ്റെ ഇന്നത്തെ റെസിപ്പി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ റെസിപ്പി ഒരു നാടൻ ഉപ്പ്മാവിൻ്റെ റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഇരിക്കട്ടെ, ജിലൂസ് വ്ലോഗിൻ്റെ വക ഒരു ഉപ്പ്മാവ് റെസിപ്പിയുടെ വീഡിയോ. അപ്പം നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്നാൽ പിന്നെ തുടങ്ങാം. നമ്മുടെ സ്റ്റൗ ഓണാക്കി അതിലേക്ക് പാൻ വെക്കുന്നു. ഒന്ന് ചൂടായതിനു ശേഷം ഒരു 2-3 സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിനു ശേഷം നമ്മുടെ കടുകിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ഒരു 1 അല്ലെങ്കിൽ 2 സ്പൂൺ ഉഴുന്ന് പരിപ്പ് നമ്മളിതിലേക്കിടുന്നു. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഒരു 2 വറ്റൽമുളക് നടുവേ മുറിച്ചത് കൂടി നമ്മളിതിലേക്ക് ഇടുകയാണ്. വറ്റൽമുളകിന് ശേഷം നമ്മൾ കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചി, അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇതിൻ്റെ കൂടെ ഇടുന്നു. കരിയാപ്പിലയുടെ കളറ് കണ്ട് നിങ്ങളാരും ഒന്നും ചോദിക്കരുത്, ഇവിടെ ഇങ്ങനെയൊക്കെയാണ് പോയി, നമുക്ക് കരിയാപ്പില ഇങ്ങനെയൊക്കെയാണ് കിട്ടുന്നത്. അപ്പം നമ്മൾ ഇഞ്ചി ഇട്ടു, മുളകിട്ടു, വറ്റൽമുളക് ഇട്ടു, ഉഴുന്ന് പരിപ്പിട്ടു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു. ഇതിട്ട് ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമ്മൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയും ഇതെല്ലാ സാധനങ്ങളും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴേക്കും നമുക്ക് ഇനി അടുത്ത ഘട്ടമെന്ന് പറയുന്നത് കുറച്ച് മിക്സ് വെജിറ്റബിൾ ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. ഇതിപ്പം ഇത്രയും സാധനങ്ങൾ നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും കുറച്ച് ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് ക്യാരറ്റ്, അതുപോലെ തന്നെ ഗ്രീൻ പീസ്, അതുപോലെ തന്നെ ബീൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് ഹെൽത്തി ആയിട്ട് രാവിലെ എന്തായാലും ആഹാരം കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, എന്നിരുന്നാലും ക്യാരറ്റ് ചേർത്താൽ നല്ലതാണ്. ഇത് നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഒരു 2-3 മിനിറ്റ് മതി, നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുന്നതിൻ്റെ കണക്ക് ഒരു ഗ്ലാസ് റവയ്ക്ക് 1.25 കപ്പ് വെള്ളമാണ്. അതേ ഗ്ലാസ്സിൽ തന്നെ 1.25 കപ്പ് വെള്ളമാണ്. ഞാൻ 2 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്, അതിന് 2.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഉപ്പും ചേർത്ത് നമുക്ക് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. അപ്പം ഇതിനകത്ത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സമയത്ത് നമ്മൾ 1 സ്പൂൺ നെയ്യ് കൂടെ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഉപ്പുമാവ് നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പൊക്കെ ചേർത്ത് ഈ സമയത്ത് ഉപ്പ് നമ്മുടെ ഈ വെള്ളം ഒന്ന് ജസ്റ്റ് നമ്മുടെ കയ്യിലോട്ട് ഒന്ന് ഒഴിച്ച് നമുക്ക് നോക്കാം ഉപ്പ് പരുവാണോ എന്നുള്ളത്. ഇവിടെയാണ് ഉപ്പ് നമ്മൾ ക്രമീകരിക്കുന്നത്. ഈ സമയത്ത് ഉപ്പ് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഉപ്പുമാവിൻ്റെ സമയത്തും കറക്റ്റായിരിക്കും. ഉപ്പ് ഒരു സ്വല്പം ഒന്ന് മുന്നിട്ട് നിൽക്കണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് നമ്മുടെ ഉപ്പ് മാവല്ലേ. അപ്പം നേരെ നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പം തീ ഒരല്പം കൂട്ടി വയ്ക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. അതിന് ശേഷം നമുക്ക് വേണം നമ്മുടെ റവ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാനായിട്ട്. വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത് തീ നമ്മൾ കുറച്ച് വയ്ക്കുക. ഏറ്റവും ലോയിലോട്ട് തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ ഒരു കപ്പാണെങ്കിലും 2 കപ്പാണെങ്കിലും വെള്ളം ചേർക്കുന്നത് പറഞ്ഞിരുന്നുവല്ലോ. ഇത് വറുത്ത റവയാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് വറുത്ത റവയല്ലെങ്കിൽ ജസ്റ്റ് നമ്മളത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് പാനിലൊന്ന് ഫ്രൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് ചുമക്കുന്നത് വരെ ആ ഒരു റവ എടുക്കുമ്പോഴാണ് ഈ വറുത്ത റവ നമുക്ക് കിട്ടുന്നത്. ഇത് വറുത്ത റവ നമ്മൾ മേടിക്കുകയാണ്. അപ്പോൾ ഇത് ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുറേശ്ശെ കുറേശ്ശെ മാത്രമേ നമ്മളിതിട്ട് ഇളക്കാവുള്ളൂ. ഒരുമിച്ച് നമ്മൾ റവ കൊണ്ടുവന്ന് ഇതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും. അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ റവ ചേർത്ത് ഒന്ന് ഇളക്കി ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് വെച്ചിരിക്കണം. എന്നിട്ട് നമ്മൾ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുവന്ന് ഒന്നുകൂടി നമ്മളിതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി വെക്കണം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരല്പം പഞ്ചസാര കൂടി ചേർത്താൽ നല്ലതായിരിക്കും. ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ഉപ്പുമാവിന്. അപ്പം അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമ്മളിത് വേവിക്കാനായിട്ട് പോവുകയാണ്. മീഡിയം ഫ്ലെയിമിലായിരിക്കണം നമ്മുടെ തീ. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യുക. എന്നിട്ടൊരു 5 മിനിറ്റ് കൂടെ നമ്മൾ അങ്ങനെ തന്നെ വെച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ നമ്മളത് തുറക്കാവുള്ളൂ. കാരണം ആ ആവിയിൽ അതിരുന്ന് ശരിക്കും വെന്ത് നല്ല രുചികരമായിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് കിട്ടും. അപ്പം തീർച്ചയായിട്ടും കണ്ടോ, നമുക്ക് സുന്ദരമായിട്ടുള്ള നമ്മുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായ നമ്മുടെ ഉപ്പുമാവ് റെഡിയാണ്. ഇത് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസ് നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം okay, bye. Thank you so much. God bless you all.